VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വിധവകൾക്കായുള്ള 10 ദിവസത്തെ ജില്ലാതല ഫുഡ് പ്രോസസിംഗ് പരിശീലനത്തിന് വണ്ടൂർ സുബ്ബറാവു പൈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തുടക്കമായി. Assistant collector P M Arya IAS ഉദ്ഘാടനം ചെയ്തു.
ഒരു ഇഷ്ടപ്പെട്ട ഒരു കാര്യം, അതൊരു കമ്മലാവട്ടെ അല്ലെങ്കിൽ അതൊരു പേനയാവട്ടെ, അത് സ്വന്തം കൈകൊണ്ട് വാങ്ങണം എന്ന് തീരുമാനിക്കുകയും സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാനുള്ള ധൈര്യം വരികയും ചെയ്യുന്നിടത്താണ് ശരിയായ സ്ത്രീ ശാക്തീകരണം സംഭവിക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത്തരത്തിൽ ഒരു വളരെ പ്രധാനമായിട്ടുള്ള ഒരു ദിവസമാണ്. കാരണം ഇന്ന് ഈ ഒരു 10 ദിവസത്തെ ട്രെയിനിങ് കൊണ്ട് ഫുഡ് പ്രോസസ്സിംഗ് എന്നൊരു സ്കില്ല് നിങ്ങൾ അക്വയർ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മളെപ്പോഴും പറയും, നമ്മളുടെ ആൾക്കാർക്ക് ഒരുപാട് ഡിഗ്രികളുണ്ട്, പക്ഷെ അതൊന്നും ഒരു തൊഴിൽ നൈപുണ്യമാകുന്നില്ല. ഒരു സർട്ടിഫിക്കറ്റിൽ വെക്കാനുള്ള അക്ഷരങ്ങൾ മാത്രമായിട്ട് പൊതുവെ മാറാറുണ്ട്. ജോലിയിലേക്ക് എത്തിക്കുന്നില്ല പല ഡിഗ്രികളും. അതിന്റെ ഒരു കുറവ് നികത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ പലപ്പോഴും പല രീതിയിലുള്ള തൊഴിൽ നൈപുണ്യ പരിശീലനങ്ങൾ കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ എന്റെ പഠന സമയത്ത് ഇങ്ങനെ പഠിച്ച കാര്യത്തിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, കർഷകർക്കും അല്ലെങ്കിൽ ഈ കാർഷിക മേഖലയിൽ ഓരോന്നുണ്ടാക്കുന്നവർക്കും അതോടൊപ്പം തന്നെ പുതിയ തൊഴിലുകൾ തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒന്നാണ് ഫുഡ് പ്രോസസ്സിംഗ്. കാരണം നമ്മൾ ഉണ്ടാക്കുന്നത് അപ്പൊ തന്നെ മാർക്കറ്റിൽ വിൽക്കണം എന്ന് പറയുമ്പോഴാണ് പലപ്പോഴും കർഷകർ ബുദ്ധിമുട്ടുന്നത്.
ജില്ലാ വനിതാ ശിശു വികസന ഓഫീസർ കെ വി ആശമോൾ അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ ആർഎസ്ഇടിഐയുടെ മലപ്പുറം ജില്ലാ വനിതാ ശിശു വികസന ഓഫീസിന്റെയും സംയുക്താഭിമുഖ്യത്തിലുള്ള സധൈര്യം പദ്ധതിയുടെ ഭാഗമായാണ് പരിശീലനം. ചടങ്ങിൽ Rural Self Employment Training Institute Director P Mithun, CDPO K Rimsi, ശിശു വികസന പ്രൊജക്ട് ഓഫീസർ ടി എം ശ്രുതി, ടി വിജേഷ്, കെ ജിജി, ആർഎസ്ഇടിഐ ഫാക്കൽറ്റി സാദിഖ് അലി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, TH complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.